ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡെസ്റ്റിനേഷനാണ്. ഇവിടെ ഒരു ഔട്ട്ഡോർ പ്ലേ സ്റ്റേഷൻ ഉണ്ട്. കുട്ടികൾക്കൊക്കെ വളരെയധികം കളിക്കാനുള്ള കുറേ ഫെസിലിറ്റീസ് അവിടെ അവൈലബിൾ ആണ്. ഇത് കൂടാണ്ട് പക്ഷികളുടെ ഒരു എക്സിബിഷൻ ഉണ്ട്. ഒരുപാട് പക്ഷികളില്ല എങ്കിലും നമുക്ക് കാണാൻ ആഗ്രഹമുള്ള കുറേ അധികം പക്ഷികൾ ഇവിടെ അവൈലബിൾ ആണ്. താറാവ്, കോഴി, വാത്ത, അരയന്നം, അങ്ങനെ ടർക്കി കോഴി. ടർക്കി കോഴിയൊക്കെ കുറച്ച് വലിയ സൈസ് ടർക്കി കോഴിയുണ്ട്. പിന്നെ എമു ഉണ്ട്. എമു ഒക്കെ തന്നെ നല്ലൊരു ബിഗ് സൈസ് തന്നെയാണ്. അതുപോലെ ഒട്ടകപക്ഷി. ഒട്ടകപക്ഷി കുറച്ചും കൂടെ വലിയ സൈസാണ്. നമ്മുടെ ട്രിവാൻഡ്രം സൂവിലുള്ളതിനേക്കാളും വലിയൊരു സൈസും കാണാൻ കുറച്ച് ഭംഗിയുള്ളൊരു ഒട്ടകപക്ഷിയാണ്. അങ്ങനെ ഇത് കൂടാണ്ട് ചെമ്മരിയാട്, ആട്, അങ്ങനത്തെ കുറച്ച് മുയല്, മുള്ളംപന്നി, അങ്ങനെ കുറച്ച് ജീവികളും കൂടിയുണ്ട്. അപ്പൊ കുട്ടികൾക്കൊക്കെ ശരിക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഏരിയ ആയിരിക്കും ഇത്. കളിക്കാനും സ്ഥലമുണ്ട്, അവർക്ക് കുറച്ച് കാണാനും ഇങ്ങനത്തെ പക്ഷികളെ മൃഗങ്ങളെയൊക്കെ കാണാനും ഉണ്ട്. പിന്നെ ഇവിടെ ഇവരുടെ പേര് തന്നെ ആനത്താവളം എന്നാണ്. അപ്പോൾ ആന സവാരിയുണ്ട്. ആന സവാരി മാത്രമല്ല, ആനയ്ക്ക് പഴം കൊടുക്കാം, ആനയുടെ ഒപ്പം നിന്ന് ഫോട്ടോ വീഡിയോസും ഒക്കെ എടുക്കാം. പിന്നെ ഒരു നാല് ആനയോളം ഉണ്ട് അവിടെ, മറ്റ് ആനകളെയും കാണാം. ഇനി എൻട്രി ഫീ എല്ലാവർക്കും അറിയാൻ ആഗ്രഹം ഉണ്ടായിരിക്കും. മുതിർന്നവർക്ക് നൂറ് രൂപയും കുട്ടികൾക്ക് അൻപത് രൂപയുമാണുള്ളത്. ഇനി ആന സവാരി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വൈകിട്ട് മൂന്ന് മണിക്ക് ശേഷമാണ് ആന സവാരി ഉള്ളത്. ആന സവാരിക്ക് മുതിർന്നവർക്ക് നാനൂറ് രൂപയും കുട്ടികൾക്ക് മുന്നൂറ് രൂപയുമാണ് ഫീസ് വരുന്നത്. ഇത് കൊല്ലം ജില്ലയിൽ ചാത്തന്നൂരിന് അടുത്തായിട്ട് വരുന്ന ഒരു സ്ഥലമാണ്. റോഡൊക്കെ നല്ല റോഡാണ്. വളരെ ഈസി ആയിട്ട് ട്രാവൽ ചെയ്ത് അവിടെ എത്താൻ നിങ്ങൾക്ക് പറ്റും. ഗൂഗിൾ മാപ്പിലൂടെ നമുക്ക് അവിടെ എത്താം. മാപ്പിലെല്ലാം ഉണ്ട്. പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞാലും അതിനകത്ത് ക്യാൻറ്റീൻ ഉണ്ട്. ഫുഡും ജ്യൂസും അതൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ വളരെ നല്ലൊരു സ്പോട്ടാണ്. കുട്ടികൾക്കാണെങ്കിൽ നല്ലതായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു സ്പോട്ടായിരിക്കും. അപ്പോൾ സമയം കിട്ടുന്നവരൊക്കെ പോവുക, എൻജോയ് ചെയ്യുക. ഡെസ്റ്റിനേഷന്റെ പേര് കാവേരി എലിഫന്റ് പാർക്ക് എന്നാണ്. കാവേരി ആനത്താവളം എന്ന് ഗൂഗിൾ മാപ്പിൽ അടിക്കുമ്പോൾ തന്നെ നമുക്ക് റൂട്ട് ലഭിക്കും. അപ്പോൾ എല്ലാവർക്കും thank you, by.